ഹായ് എവരി വൺ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇതെന്താ എല്ലാവരും പാക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ പാക്കിംഗ് ആണ്. അപ്പോൾ ലക്ഷ്മിയൊക്കെ വന്നു, അവരൊക്കെ തിരിച്ചു പോവാണ്. വന്ന വീഡിയോ എല്ലാവരും കണ്ടിരുന്നല്ലോ അല്ലേ? അപ്പോൾ അവർ തിരിച്ചു പോകാനുള്ള സമയമായി. വളരെ പെട്ടെന്ന് പോയി ദിവസങ്ങൾ. അപ്പം നമ്മുടെ ലിഫ്റ്റ് ഇച്ചിരി പണി തന്നിരിക്കുന്നതാണ്. ലിഫ്റ്റിനൊരു റിപ്പയർ പണി നടക്കുന്നത്. അത് കാരണം ലിഫ്റ്റ് വർക്കാവുന്നില്ല. അത് കാരണം സ്റ്റെയർ കേസിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഭയങ്കര നല്ല കുറേ ദിവസങ്ങൾ നടന്നുപോയി. അപ്പോൾ ഒരു വിഷമം. എല്ലാവരും പാക്കൊക്കെ ചെയ്തു. The Krishnarajapuram railway സ്റ്റേഷനിലാണ്. അപ്പോൾ നമ്മൾ എല്ലായ്പ്പോഴും ഇവിടെ നിന്നാണ് റെയിൽ കയറുന്നത്. ഭയങ്കര സൗകര്യമാണ്. വൈകിട്ട് ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ രാവിലെ six thirty six o'clock ആകുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിലെത്താം. അപ്പോൾ രാത്രി കയറുക, കിടന്നുറങ്ങുക, ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക. അപ്പോൾ അങ്ങനെ നാട്ടിലെത്തും. അത് കാരണം ഞങ്ങൾ എപ്പോഴും ഈ റെയിൽവേ സ്റ്റേഷനിലാണ്. ഈ റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ എനിക്ക് കുറേ ഓർമ്മകളുണ്ട്. കാരണം ഞാനൊരു പത്തൊമ്പത് വർഷമായി ബാംഗ്ലൂരിൽ വന്നിട്ട്. എപ്പോൾ തിരിച്ച് എപ്പോഴും നാട്ടിൽ പോകുന്നതും വരുന്നതും എല്ലാം ഈ സ്റ്റേഷനിൽ നിന്നാണ്. അപ്പോൾ ഈ കെ ആർ പുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് ആക്ച്വലി എത്തുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. എന്താ ഞാൻ ഭയങ്കര ഹാപ്പി എന്ന് വെച്ചാൽ നാട്ടിലേക്ക് പോകാമല്ലോ, പോകുന്നതിൻ്റെ ഒരു സന്തോഷമാണ്. അവിടെ വന്ന് നിൽക്കുമ്പം ഈ വൈകുന്നേരം ഇങ്ങനെ വന്ന് ആ തിരക്കിൽ ഇങ്ങനെ ട്രെയിനൊക്കെ കാത്ത് കുറേ ട്രെയിനുകളൊക്കെ വരും പോകും. റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് നാട്ടിലേക്ക് പോകാനുള്ളൊരു സന്തോഷമാണ് എനിക്കെപ്പോഴും. പക്ഷേ തിരിച്ചിവിടെ എത്തുമ്പോൾ ഒരു ഭയങ്കര സങ്കടമാണ്. പക്ഷേ ഇങ്ങനെ യാത്രയയക്കാനായിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ ഭയങ്കര ഒരു സങ്കടമാണ്. ഇപ്പോൾ ഇവരെ യാത്രയാക്കാൻ പോവുകയാണ്. അപ്പോൾ എന്താണെന്നറിയത്തില്ല, മനസ്സിൽ ഈ സ്റ്റേഷനിലേക്ക് അങ്ങോട്ട് എത്താറാവുമ്പോഴത്തേക്കും ഉള്ളിലൊരു നെഞ്ചിൻ്റെ ഉള്ളിലൊരു നമുക്കൊരു ഒരു വിഷമം. ആക്ച്വലി വിഷമിക്കാനൊന്നുമില്ല, നമ്മളെപ്പോഴും കാണും, ഫോൺ ചെയ്യും, സംസാരിക്കും. പണ്ടത്തെ പോലെയൊന്നുമല്ലല്ലോ. നമുക്കിപ്പോൾ ഈ വോയിസ് മെസ്സേജ് തന്നെ മതിയല്ലോ, വീഡിയോ കോൾ ചെയ്താൽ മതി. എപ്പോഴും നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കും. എന്നാലും ഇത്രയും ദിവസം നമ്മുടെ കൂടെ നിന്ന് കുറേ നേരം കഥകളൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കര ചിരിയും ബഹളവും വർത്തമാനവും എല്ലാവരും കൂടി ഒരുമിച്ച് ഫുഡ് കഴിച്ച് യാത്ര ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്. ഇനി പിന്നെ നെക്സ്റ്റ് ഡേ തൊട്ട് ജോലി, സ്കൂള്, നമ്മളെ റുട്ടീൻ വർക്ക്, ഭയങ്കര ബിസി ആയിട്ട് പിന്നെ രാവിലെ ആവും രാത്രിയാവും ജോലി തിരക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാം. അതിൻ്റെ ഇടയിലാണ് നമ്മളിങ്ങനെ ഒരു ഗ്യാപ്പ് എടുത്തിട്ട് ഇങ്ങനെ വന്നത്. അപ്പോൾ എല്ലാവരും വന്നിട്ട് പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ദാദവ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ട്രെയിൻ എന്താ ആ ട്രെയിൻ എന്താ അവനോട് ക്വസ്റ്റ്യനും ആൻസറും ചെയ്ത് നമ്മൾ മടുക്കും. ഇവിടെ നിന്ന് ഞങ്ങൾ ആക്ച്വലി ട്രെയിനിൻ്റെ ടൈം മാറ്റി കുറച്ച് ഏർലി ആക്കി. അത് കാരണം കുറച്ച് നേരത്തെ നമ്മൾ വന്നിരുന്നു. എന്നിട്ടും കാര്യമല്ല, ട്രെയിൻ വന്നത് കറക്റ്റ് സമയത്താണ് ഇവിടെ എത്തിയത്. ദാ ട്രെയിൻ വന്നു. ട്രെയിൻ വരാറായപ്പോഴത്തേക്ക് ഭയങ്കര ഒരു സങ്കടമാണ്. ദാ എല്ലാവരോടും ഇനി യാത്ര പറച്ചിലാണ്. യാത്ര പറയുന്നതാണ് ഒരു ഭയങ്കര വിഷമം തോന്നുന്ന കാര്യം.
Sixty two sixty.
ഷോൾഡറിലിടുന്ന ബാഗ്.
Bye.
ഓ, sixty five coaches ആക്കി. ഓ, സെവന്റി ടു. ഓ, ഇവിടെയാ.
അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞത് ആ ട്രെയിൻ മൂവായി തുടങ്ങി. ഇനി പിന്നെ നമുക്ക് വീട്ടിലേക്ക് വരുമ്പോൾ ഉണ്ടല്ലോ, വീട് ഭയങ്കര സൈലന്റ് ആയിട്ടിരിക്കുന്ന പോലെ തോന്നും. നിങ്ങൾക്ക് അങ്ങനെ തോന്നാറുണ്ടോ? ആരെങ്കിലും വന്നിട്ട് വീട്ടിൽ നിന്ന് പോകുമ്പം പിന്നെ നമ്മൾ വീട്ടിലൊരു ഭയങ്കര ഒരു സൈലൻസ് ആയിരിക്കും. പിന്നെ ഞങ്ങൾക്ക് ആദമുള്ളതുകൊണ്ട് വലിയ സൈലൻസ് തോന്നില്ല, എന്നാലും അങ്ങനെ തന്നെ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം. അപ്പം thank.